നമസ്കാരം. 4.5 വർഷത്തെ പീഡനങ്ങൾക്ക് അറുതി വെച്ച് ജീവനൊടുക്കിയ വിപഞ്ചികയുടെയും കുഞ്ഞിന്റെ ദുരൂഹ മരണത്തിൽ കുണ്ടറ പോലീസ് ഭർത്താവ് നിതീഷിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. നിതീഷിന്റെ സഹോദരി നീതുവിനെ രണ്ടാം പ്രതിയും അച്ഛൻ മൂന്നാം പ്രതിയുമാണ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ പരാതിയിലാണ് കേസെടുത്തത്. കൊല്ലം കേരളപുരം സ്വദേശിയായ വിപഞ്ചികയെയും 1.5 വയസ്സുള്ള മകളെയും ഷാർജയിലെ വീട്ടിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ നാട്ടിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്കും DGPക്കും വിപഞ്ചികയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ വിപഞ്ചിക എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് അപ്രത്യക്ഷമായതിൽ ദുരൂഹത ഉണ്ടെന്നും കുടുംബം ആരോപിക്കുന്നു. വിപഞ്ചിക ഉപയോഗിച്ചിരുന്ന ഫോണും ലാപ്ടോപ്പും കാണാതായതും അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ ഒരേ കയറിന്റെ രണ്ടറ്റത്തായി തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മകളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്തതാണെന്ന വാദത്തെ വിപഞ്ചികയുടെ കുടുംബം തള്ളിയിരുന്നു. നിതീഷും സഹോദരി നീതുവും ചേർന്നാണ് തന്റെ മകളെ പീഡിപ്പിച്ചതെന്ന് ശൈലജ ആരോപിക്കുന്നുണ്ട്. നിതീഷ് വിപഞ്ചികയുമായി അടുക്കുവാൻ ശ്രമിച്ചപ്പോഴെല്ലാം നീതുവും പിതാവുമാണ് ഇവരെ അകറ്റിയത്. സ്വന്തം കുഞ്ഞിനെ പോലും സ്നേഹിക്കുവാൻ നിതീഷിനെ നീതു അനുവദിച്ചിരുന്നില്ല എന്നാണ് ശൈലജ ആരോപിക്കുന്നത്. നീതുവും വിപഞ്ചികയെ മർദ്ദിച്ചിട്ടുണ്ട്. നീതുവിന്റെ ഭർത്താവിനെ വിളിച്ച് തന്നെ ഉപദ്രവിക്കരുതെന്ന് കാല് പിടിച്ച് വിപഞ്ചിക അപേക്ഷിച്ചിരുന്നുവെന്നും എന്നിട്ടും ആരും തടഞ്ഞില്ല എന്നുമാണ് ശൈലജ പറയുന്നത്. എന്റെ മകളോട് മാത്രമല്ല എന്നോടും അയാൾ മോശമായി പെരുമാറി. പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഓഡിയോ ഞാൻ സേവ് ചെയ്തു വെച്ചിട്ടുണ്ട്. മകളെ വിവാഹം ചെയ്തു കൊടുത്തതിന്റെ പേരിൽ ഒരു കുടുംബം മൊത്തം അനുഭവിച്ച യാതനകളാണ് ഷാർജയിൽ യുവതിയും കുഞ്ഞും മരിച്ചതിന് പിന്നാലെ പുറത്തു വരുന്നത്. വിപഞ്ചികയുടെ അമ്മ ഈ ആരോപണം ഉയർത്തിയിരിക്കുന്നത് തന്നെ നിതീഷിന്റെ അച്ഛനെതിരെയാണ്. ഭർത്താവ് നിതീഷിനെയും പെങ്ങളുടെയും അവരുടെ അച്ഛന്റെയും ക്രൂരതകൾ സഹിക്കാൻ പറ്റാതായതോടെയാണ് മകൾ വിപഞ്ചിക കുഞ്ഞിനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയതെന്നാണ് അമ്മ ശൈലജ നെഞ്ചുപൊട്ടി പറയുന്നത്. വിപഞ്ചികയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപേ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാണ്. ആ അവസ്ഥ അവൾക്കും കുഞ്ഞിനും വരരുതെന്ന് കരുതിയാണ് എല്ലാം സഹിച്ചത്. അവളെ സ്നേഹിച്ചതുപോലെ നിതീഷിനെയും സ്നേഹിച്ചു. എന്നിട്ടും അവരെല്ലാം കൂടി എൻ്റെ കുഞ്ഞിനെ കൊന്നു. നിതീഷ് മുടി മുറിച്ചപ്പോഴാണ് അവളോട് മൊട്ടയടിക്കുവാൻ അയാളുടെ പെങ്ങൾ ആവശ്യപ്പെട്ടത്. മൊട്ടയടിച്ച് കണ്ണു നിറഞ്ഞ ചില ഫോട്ടോകളൊക്കെ ബന്ധുക്കൾക്കൊക്കെ അവൾ അയച്ചിരുന്നു. അവന്റെ അവിഹിത ബന്ധം പോലും അവൾ കണ്ടില്ലെന്ന് നടിച്ചത് തന്റെ കുഞ്ഞിന് അച്ഛൻ വേണമെന്ന ഒരൊറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ്. നാത്തൂന്റെ ഭർത്താവിനോട് പലതവണ കെഞ്ചി പറഞ്ഞിട്ടുണ്ട് ഭർത്താവിനെ വിട്ടുതരാൻ. നിതീഷ് എൻ്റെ കുഞ്ഞെന്ന് പറയുന്നത് പോലും ആ പെങ്ങളുടെ കൊച്ചിനെയാണ്. അവരുടെ എല്ലാ കാര്യത്തിലും നിതീഷ് പോകണം, ഇല്ലെങ്കിൽ അച്ഛനും പെങ്ങളും അവനോട് ദേഷ്യപ്പെടുമെന്നും ശൈലജ പറയുന്നുണ്ട്. ഒരു ബെഡിൽ ഭാര്യയും കാമുകിയും കൊണ്ടു കിടത്തി എന്നതിനപ്പുറം എന്ത് പറയണമെന്നാണ് ആ അമ്മ ചോദിക്കുന്നത്. ഏതൊരു ഭർത്താവും ഇത്തരത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒരു ഭാര്യ പെരുമാറുക?
സ്വന്തം കുഞ്ഞിനെ മുൻനിർത്തിക്കൊണ്ട് അയാൾ കാണിച്ച എല്ലാ അവഗണനകളും ഒക്കെ വിപഞ്ചിക അത് സഹിച്ചിരുന്നത് മകളെ ഓർത്ത് മാത്രമാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഒരു ഭാര്യമാർക്കും സഹിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു ബെഡിൽ ഭാര്യയും കാമുകിയും കിടത്തുക എന്ന് പറയുന്നത് പോലും ചിന്തിക്കാൻ കഴിയുന്നില്ല. വിപഞ്ചിക പക്ഷേ ഇക്കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ അമ്മ വിഷമിക്കരുതെന്നാണ് പലപ്പോഴായി അവൾ ആവർത്തിച്ചിട്ടുള്ളത്. വിപഞ്ചികയുടെ ആങ്ങളെയും ഭാര്യയും ഒക്കെ അവിടെയുണ്ട്. അവരോട് പോലും ഒന്നും ഇതുവരെ വിട്ടു പറഞ്ഞിട്ടില്ല. നിതീഷിന്റെ കുടുംബത്തിന് സ്വർണത്തോടും പണത്തോടും മാത്രമാണ് ആർത്തി എന്ന് ഇടയ്ക്കിടെ പറയാറുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങൾ വിട്ടു പറയാറില്ല. കാരണം ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ തനിക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെ മാത്രം അവൾ പറഞ്ഞു നിർത്തി. അതായത് പണത്തോടും സ്വർണത്തോടും മാത്രമാണ് അവരുടെ ആർത്തി എന്ന് പറഞ്ഞു. ഒരിക്കലും ഇത്തരത്തിൽ നിതീഷിന്റെ സ്വഭാവ ദൂഷ്യം കുടുംബത്തോട് തുറന്നു പറയാൻ ഒരിക്കലും തയ്യാറായില്ല. കാരണം സ്വന്തം കൊച്ചിന്റെ അച്ഛനാണ്. കൂടാതെ ഇത്തരത്തിൽ അമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ മകളാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ചിലപ്പോൾ ഇതൊന്നും താങ്ങാൻ കഴിയില്ല. കാരണം അവർ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു ദുഃഖം പേറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു ദുഃഖം പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് വിപഞ്ചികയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ദുഷ്കരമായിരുന്നിരിക്കണം. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊന്നും എന്താ സ്വന്തം അമ്മമാരോട് പറയുമ്പോൾ അവർ എത്തരത്തിലാണ് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തായിരിക്കാം പിന്നീടുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും വിപഞ്ചിക ചിലപ്പോൾ ചിന്തിച്ചതും അത് തന്നെയായിരിക്കാം. നിതീഷിന്റെ അച്ഛൻ വിപഞ്ചികയോട് മാത്രമല്ല തന്നോട് മോശമായിട്ടും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നും ശൈലജ ആരോപിക്കുകയാണ്. മോശമായി സംസാരിച്ച ഓഡിയോ താൻ സേവ് ചെയ്തു വെച്ചിട്ടുണ്ടെന്നും ശൈലജ പറയുന്നു. അപ്പോൾ അത്രത്തോളം അറപ്പും വെറുപ്പും ഉളവാക്കുന്ന തരത്തിലാണ് ആ കുടുംബം പ്രവർത്തിച്ചിട്ടുള്ളതെന്നാണ്. ആ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ സ്ത്രീയോട് ഇത്രയും കാലം ആരോടും മോശമായി സംസാരിച്ചിട്ടില്ല. പക്ഷേ അത്തരത്തിൽ, അതായത് സ്വന്തം മരുമകന്റെ പിതാവ് ഇത്തരത്തിൽ ഒരു വൃത്തികെട്ടവനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ആ അമ്മ അത് അടക്കി വെച്ചിരുന്നത് സ്വന്തം മകളുടെ കുടുംബജീവിതം ശിഥിലമായി പോകരുത് എന്ന് കരുതിക്കൊണ്ടാണ്. നിതീഷ് യാത്രകളൊക്കെ പോകുന്ന സമയത്ത് വിപഞ്ചികയും കുഞ്ഞും അയാൾ മാത്രമാണ് ഈ വീട്ടിൽ ഉണ്ടാവുന്നത്. ഈ രാവിലെ മുതൽ മദ്യപാനം തുടങ്ങും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ അയാളുടെ മുറിയിൽ കയറി വിളിക്കണം. മരുമകൾക്ക് കാണാനാവുന്ന തരത്തിലുള്ള കിടപ്പൊന്നും ആയിരിക്കില്ല ആ സമയത്ത് അയാളുടേതെന്ന് പറയുന്നുണ്ട്. അയാളെ തൊട്ട് തലോടി നോക്കണമെന്നൊക്കെയാണ് നിതീഷ് പറഞ്ഞിരുന്നതായി ഈ ശൈലജ പറയുന്നത്. ഒരിക്കൽ കൗൺസിലിങ്ങിന് പോയപ്പോൾ, അതായത് ഇവർ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ കൗൺസിലിങ്ങിന് പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ ഡോക്ടർ നിതീഷിനോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടിയാണോ അച്ഛന് വേണ്ടിയാണോ കല്യാണം കഴിച്ചതെന്ന്. ഇത് സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ വിപഞ്ചികയുടെ ഒരു കുറിപ്പിൽ വിപഞ്ചിക ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് അയാൾക്ക് കൂടി വേണ്ടിയാണ് എന്നെ വിവാഹം ചെയ്തതെന്ന് പറഞ്ഞുവെന്ന്. അപ്പോൾ അത്ര മോശം കുടുംബമാണിതെന്നും വിപഞ്ചികയുടെ അമ്മ പറയുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞിട്ട് പോലും ഒരല്പം കുറ്റബോധം പോലും അയാൾക്കുണ്ടായിരുന്നില്ല. കാരണം ഇത്തരത്തിൽ ജീവനൊടുക്കി തൻ്റെ ഭാര്യയും കുഞ്ഞും അവിടെ കിടക്കുമ്പോൾ അയാൾ ആദ്യം ശ്രമിച്ചത് ഏത് വിധേനയും ആ മൊബൈൽ കൈക്കലാക്കി അതിലുള്ള തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഫേസ്ബുക്കിൽ വിപഞ്ചിക കുറിച്ചിരുന്ന ഒരുപാട്, അതായത് ഒരു 77ഓളം ഫോട്ടോ ഫോട്ടോകളടക്കം വിപഞ്ചിക അതിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതടക്കം എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്വകാര്യ ചിത്രങ്ങൾ, അതായത് അവർ ഒരുമിച്ചുള്ള സന്തോഷ നിമിഷങ്ങളുള്ള ചിത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ കാണാൻ കഴിയുന്നത്. ബാക്കി ആ മരിക്കുന്നതിന് തൊട്ട് മുൻപായി പങ്കുവച്ച പലതും അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ഈ നിതീഷ് ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു, വേണമെങ്കിൽ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാം, പക്ഷേ സ്വന്തം കുഞ്ഞിന്റെ മൃതദേഹം അവിടെ സംസ്കരിക്കണമെന്നുള്ള ഒരു ആവശ്യമൊക്കെയായിരുന്നു ഇയാൾ പങ്കുവച്ചിരുന്നത്. സ്വന്തം മകളെന്ന തരത്തിൽ ഒരിക്കൽ പോലും സ്നേഹം കാണിക്കാത്ത ആ പിതാവിനെ എങ്ങനെയാണ് തൻ്റെ മകൾ ജീവനറ്റ് നിൽക്കുന്നത് കണ്ടിട്ട് പോലും യാതൊരു ഭാവമാറ്റവും ഇല്ലാതിരുന്ന ആ വ്യക്തിക്ക് എങ്ങനെയാണ് ഏറ്റവും അവസാന നിമിഷത്തിൽ ആ കുഞ്ഞിനൊരു ആത്മശാന്തി നൽകുവാൻ സാധിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബം തീർച്ചയായിട്ടും രണ്ടുപേരുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് പോലും. കേസിൽ വിപഞ്ചികയുടെ ഭർത്താവിന്റെ പങ്ക് കോൺസുലേറ്റിനെയും കേന്ദ്ര സർക്കാരിനുമൊക്കെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് UAE അഭിഭാഷകൻ അജി കുര്യാക്കോസ് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയതാണ്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച ശേഷം കെട്ടിത്തൂക്കിയെന്നാണ് ഫോറൻസിക് റിപ്പോർട്ട്. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉടൻ തന്നെ ലഭിക്കും. പബ്ലിക് പ്രോസിക്യൂഷന്റെ തീരുമാനം ഇന്ന് തന്നെ വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. UAE കോൺസുലേറ്റിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടാകാതെ മറ്റു നടപടിക്രമങ്ങൾ നടത്തരുത് എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളതെന്നാണ് അജി കുര്യാക്കോസ് വ്യക്തമാക്കിയിട്ടുള്ളത്. വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പെന്ന് പറയാവുന്ന ആ ഡയറിയിൽ അവൾ അനുഭവിച്ച യാതനകളും ഒക്കെ കൊടിയ പീഡനങ്ങളും ഒക്കെ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം പ്രതി നാത്തൂൻ, രണ്ടാം പ്രതി ഭർത്താവ്, മൂന്നാം പ്രതി അമ്മായിയപ്പൻ എന്ന് തുടങ്ങുന്ന പേജുകളടക്കം ആ ഡയറിയിലുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുവാൻ പോലും ഭർത്താവ് സമ്മതിക്കുന്നില്ലെന്നും നല്ല സ്ഥാപനത്തിൽ ജോലി ഉണ്ടായിട്ട് പോലും ഗാർഹിക സ്ത്രീധന പീഡനത്തിനും ലൈംഗിക ചൂഷണത്തിനും വിധേയയായി എന്നും വ്യക്തമാക്കുന്നതാണ് ഈ കുറിപ്പ്. ഇതിനുമപ്പുറം അമ്മായിയപ്പനും വിപഞ്ചികയെ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള തെളിവുകളും ആ ഡയറി കുറിപ്പിലുണ്ട്. ഫിസിക്കലി ഉപയോഗിച്ചിട്ട് എപ്പോഴും അബദ്ധം പറ്റിയതാണെന്ന് പറയും. ഒരേ സമയം തന്നോടും നിതീഷിന്റെ പെൺസുഹൃത്തിനോടുമൊപ്പം കിടക്ക പങ്കിടും. ആ പെണ്ണിന്റെ ഭർത്താവിന് കാര്യങ്ങളൊക്കെ അറിയാം. ഒരു തവണ നിതീഷിനെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ട്. വൈകൃതമുള്ള മനുഷ്യനാണ് നിതീഷ്, കാണാൻ പാടില്ലാത്ത വീഡിയോ ഒക്കെ കണ്ടിട്ട് അതെല്ലാം ബെഡിൽ വേണമെന്ന് ആവശ്യപ്പെടും. ഭാര്യയുടെ കൂടെ കിടക്കുന്നതിനെ കുറിച്ച് മറ്റൊരു പെണ്ണിനോട് ഡിസ്കസ് ചെയ്യും. സഹിക്കാൻ കഴിയില്ല. പട്ടിയെ പോലെ തല്ലും, ആഹാരം തരില്ല. എൻ്റെ ലോക്കറിന്റെ കീ നിതീഷിന്റെ അച്ഛന്റെ കൈവശമായിരുന്നു. അത് ഞാൻ വാങ്ങിയതും വലിയ പ്രശ്നമായി. പുറത്തോ നാട്ടിലോ കൊണ്ടുപോകില്ല. എല്ലാം ക്ഷമിക്കുകയും സഹിക്കുന്നതിലുമൊക്കെ കുഞ്ഞിനു വേണ്ടിയിട്ടാണ്. അവർക്ക് എന്നെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കണം. എൻ്റെ ഓഫീസിലെ എല്ലാവർക്കും ഇക്കാര്യം അറിയാം, സുഹൃത്തുക്കൾക്കും അറിയാം. നിതീഷിന്റെ പെങ്ങളും അച്ഛനും കൂടി എന്നെ ദ്രോഹിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഒരുപാട് കാശുള്ളവരാണ്, എന്നാലും എൻ്റെ സാലറിക്ക് വേണ്ടി ദ്രോഹിക്കും. നിതീഷിന്റെ പെങ്ങൾ എൻ്റെയും കുഞ്ഞിൻ്റെയും സ്വർണം ഉൾപ്പെടെ കൈക്കലാക്കി ഒരു മാലയ്ക്ക് വേണ്ടി ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊലയാളികളെ വെറുതെ വിടരുത്. മരിക്കാൻ ആഗ്രഹമില്ല. എൻ്റെ കുഞ്ഞിന്റെ ചിരി കൊണ്ട് കൊതി തീർന്നിട്ടില്ല. കല്യാണം ആഡംബരമായി നടത്തിയില്ല, കാർ കൊടുത്തില്ല, സ്ത്രീധനം കുറഞ്ഞു, കാശില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്ന് പറഞ്ഞെല്ലാം നിതീഷിനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ക്ഷമിച്ചു. പക്ഷേ അമ്മായിയപ്പൻ എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടും ഭർത്താവ് നിതീഷ് ഒന്നും പ്രതികരിച്ചില്ല. പകരം എന്നെ കല്യാണം കഴിച്ചത് അയാൾക്ക് കൂടി വേണ്ടിയാണ് എന്ന് പറഞ്ഞു. നാത്തൂൻ എന്നെ ജീവിക്കുവാൻ അനുവദിച്ചിട്ടില്ല. നിതീഷുമായി കലഹമുണ്ടാക്കുകയായിരുന്നു ഇവരുടെ പ്രധാന ജോലി. ഇതാണ് വിപഞ്ചിക എഴുതിയ ആ ഡയറി കുറിപ്പിലുണ്ടായിരുന്നത്. കൂടാതെ ഈ വിപഞ്ചിക ജീവനൊടുക്കുന്നതിന് മുമ്പായി പങ്കുവച്ച മറ്റൊരു കുറിപ്പുണ്ട്.
ഒരുപാട് സ്നേഹിച്ചു, കാല് പിടിച്ചു കരഞ്ഞു, ഇനിയും എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കരുതെന്ന്. ക്യാഷും ഒന്നും തരണ്ട, ഞങ്ങളെ സ്നേഹിച്ചാൽ മാത്രം മതി എന്ന് കാല് പിടിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോയി. കുഞ്ഞായിട്ട് പോലും എന്നെ ജീവിക്കുവാൻ ആ അച്ഛനും മോളും അനുവദിച്ചിട്ടില്ല. കല്യാണം കഴിക്കുമ്പോൾ നിതീഷിന് വളരെ തുച്ഛമായ സാലറിയായിരുന്നു. വീട് ലോണിനും അമ്മയ്ക്ക് രോഗവും. അപ്പോൾ എന്നെ നിതീഷിന് വേണമായിരുന്നു. അപ്പോഴും പെങ്ങളുടെ വാക്ക് കേട്ട് എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അവന് ക്യാഷായി സ്വന്തമായി ഫ്ലാറ്റായപ്പോൾ കൂടെ നിന്ന എന്നെ പുറംകാലുകൊണ്ടാട്ടി. വേറെ പെണ്ണുമായി റിലേഷൻഷിപ്പായി എന്നെ വച്ചുകൊണ്ട് തന്നെ. അതെല്ലാം ക്ഷമിച്ചിട്ടും ഇപ്പോൾ എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോയി. അച്ഛൻ്റെയും പെങ്ങളുടെയും അരികെ. മടുത്തു, ഒരുപാട് സഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ചിത്രങ്ങളും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ പല ദാരുണമായ പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ് വിപഞ്ചികയ്ക്കെന്ന് തെളിയിക്കുന്ന പല തെളിവുകളും അവശേഷിപ്പിച്ചിട്ട് തന്നെയാണ് വിപഞ്ചിക യാത്രയായത്. ഇന്ന് ഷാർജയിൽ നിന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടും. എന്തായിരിക്കാം ഇത്തരത്തിൽ വിപഞ്ചികയ്ക്കും കുഞ്ഞിനും സംഭവിച്ചിട്ടുള്ളത്? മികച്ച സാമ്പത്തിക സ്ഥിതിയുള്ള മകളുടെ ഭർത്താവിന്റെ കുടുംബം ഷാർജയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആ കുടുംബം ഭയപ്പെടുന്നത്. തുടർന്നാണ് സംസ്ഥാനത്തേക്ക് മൃതദേഹം എത്തിച്ച ശേഷം വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ആ ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. കാരണം റീപോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ മരണത്തിൽ ഉൾപ്പെടെ നിജസ്ഥിതി മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് മേധാവിക്കും സർക്കാരിനും അടക്കം കുടുംബം പരാതി നൽകിയിട്ടുള്ളത്. ഷാർജയിൽ വെച്ച് ഈ കൃത്യം നടന്നതുകൊണ്ട് തന്നെ അവിടെ പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടുത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന് പരാതി നൽകിയതിനാൽ ഈ പരാതി ദുബായ് കോൺസുലേറ്റിനും കൈമാറിയിട്ടുണ്ട്. നടപടികൾ പൂർത്തിയാക്കി എത്രയും വേഗം തന്നെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം ഇപ്പോൾ കഴിയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.